വയനാട് ചൂരൽമല മഹാദുരന്തത്തിന്റെ ആഴം അടുത്തറിയാൻ വയനാട്ടിലെത്തിയ പ്രധാനമന്ത്രിയുടെ സന്ദർശനം കണക്കിലെടുത്ത് കൽപ്പറ്റ നഗരത്തിൽ വലിയ നിയന്ത്രണങ്ങളായിരുന്നു ഏർപ്പെടുത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങളാരും രാവിലെ മുതൽ നഗരത്തിലേക്ക് പ്രവേശിച്ചില്ല. എങ്കിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരുന്നത് കണ്ട് മൂന്ന് കുട്ടികൾ നേരത്തെ തന്നെ S K M J school പരിസരത്തെത്തിയിരുന്നു. ജെറിൻ മാധവ്, ജെനിൽ, ചിന്മയി, ചിത്രിത, ജിത്തു തുടങ്ങിയവരാണ് രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ ഇവിടെ കാത്തുനിന്നത്. പ്രധാനമന്ത്രിയുടെ വാഹനവ്യൂഹം കടന്നുപോകുന്നതിനിടെ കറുത്ത കാറിൽ പ്രധാനമന്ത്രി മോദി ഇരിക്കുന്നത് കുട്ടികൾക്ക് കാണാൻ കഴിഞ്ഞില്ല. ഒടുവിൽ പിന്നെ സംശയങ്ങളായി.
ഈ വണ്ടിയിലാ? അതിന് തൊട്ട് ബാക്കിലുള്ളതാ?
കാണിച്ചത് കണ്ടില്ല?
ഇല്ല.
കണ്ടില്ലേ?
ഇതിൽ കാണിച്ചു, ഇതിൽ കാണിച്ചോളി, ഇതിൽ കാണിച്ചോളി, ഇതിൽ കാണിച്ചോളി, ടി വി കാണാം.
നിങ്ങളോട് കൈകൊണ്ട് കാണിച്ചല്ലോ. പ്രധാനമന്ത്രിയെ കാണണമെന്ന അതിയായ ആഗ്രഹത്തോടെയാണ് മണിക്കൂറുകളോളം കാത്തുനിന്നതെന്ന് കുട്ടികൾ പറഞ്ഞു. നിങ്ങൾ നിൽക്കുന്നത്
ഞങ്ങൾ ഒമ്പതേ കാലിന് വരും.
എന്തായാലും പ്രധാനമന്ത്രിനെ കണ്ടിട്ടേ പോവുള്ളൂ.
പിന്നെന്താ?
എത്ര പേരുണ്ട് നിങ്ങൾ? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാഹനവ്യൂഹം കടന്നുപോയതിനു ശേഷം അവിടെയെത്തിയ മന്ത്രി കെ രാജനും ടി സിദ്ദിഖ് എം എൽ എയും കുട്ടികളെ ആശ്വസിപ്പിച്ചു. ടി വിയിൽ പ്രധാനമന്ത്രിയെ കാണാൻ കഴിയുമെന്ന ആശ്വാസത്തോടെയാണ് അവർ മടങ്ങിയത്. C V Shibu, Wayanadvision, Kalpetta.